വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കും. ഒന്നു മനസ്സുവെച്ചാൽ എനിക്കും നിങ്ങൾക്കും സാധിക്കും. മറ്റെല്ലാ കാര്യങ്ങൾക്കും സമയം കണ്ടെത്തുന്ന നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനായി, സ്വന്തം ശരീരത്തിനായി ദിവസത്തിൽ വെറുമൊരു അരമണിക്കൂർ. ഒട്ടേറെ അസുഖങ്ങൾ കുടിലുകെട്ടി താമസിക്കാത്ത, അപകർഷതാബോധം സമ്മാനിക്കാത്ത, നമ്മുടെ വരുതിയിൽ നിൽക്കുന്ന ഉണർവും ഉന്മേഷവും ആത്മഹർഷമേകുന്ന പ്രസരിപ്പാർന്ന ഉത്തമ ശരീരത്തിന്റെ ഉടമകളായി നമുക്ക് മാറണ്ടേ? പോംവഴികളില്ല, വഴിയുണ്ട്. Mec7. അസുഖങ്ങൾക്കെല്ലാം മരുന്നല്ല പ്രതിവിധി. എന്തുകൊണ്ട് എന്ന തിരിച്ചറിവാണ് പ്രധാനം. അശ്രദ്ധ കൊണ്ട് വന്നതിനെ ശ്രദ്ധ കൊണ്ട് പ്രതിരോധിക്കുക. വന്നതിനെ, വരാൻ ശ്രമിക്കുന്നതിനെ പടിക്ക് പുറത്തു നിർത്താൻ പരിശ്രമിക്കാം. അതും പ്രായഭേദമില്ലാതെ Mec7-ലൂടെ. Mec7 multi exercise combination.
Mec7 വന്നിതല്ലോ നാടാകെ വ്യാപിതമായി, കാര്യം അതെന്തറിഞ്ഞല്ലോ. വ്യായാമ വൈവിധ്യവും ജനകീയ സംരംഭവും ഒന്നായി.